ഇത് മൃത്യുഞ്ജയ മാമന്, ഇതെനിക്ക്. ചിയേഴ്സ്. ഇത് മാമന്.
സാറേ സാറേ,
എന്തിനാടേ കിടന്നിങ്ങനെ തട്ടുന്നത്?
എത്ര നേരമായി സാറേ ഇതിനകത്ത് കയറിയിട്ട്?
എന്തുവാടാ സ്വസ്ഥമായിട്ട് ഇവിടെ ഇരുന്ന് രണ്ടെണ്ണം അടിക്കാനും സമ്മതിക്കില്ലേ? എടാ, ഇതിനകത്താവുമ്പോ നല്ല AC ഉണ്ട്, പോലീസുകാരും പേടിക്കണ്ട. ഈശ്വര, മുക്കിന് മുക്കിന് ഇനിയും ATM കൗണ്ടറുകൾ തുറക്കപ്പെടണമേ. ഇതെത്ര രണ്ടുപേരോ? നേരത്തെ ഒരാളല്ലേ ഉള്ളായിരുന്നു. സെറ്റപ്പ് എല്ലാം അതിനകത്തുണ്ട്. കഴിക്കുന്നതെല്ലാം കൊള്ളാം, രണ്ടാൾ ഓവർ ആവരുത്.
രണ്ടാളോ?
രണ്ട് സെക്യൂരിറ്റിക്കാരോടും കൂടിയാ ഞാൻ പറഞ്ഞത്.
ഞാൻ മാത്രമേ ഉള്ളൂ സാർ. സാറിന് കണ്ണിന് വല്ല കുഴപ്പമുണ്ടോ?
No problem. ഈ രണ്ടെണ്ണം അടിച്ചു കഴിഞ്ഞാൽ കാഴ്ചശക്തി ഇരട്ടിക്കും. കണ്ട, രണ്ടെണ്ണം അടിക്കാനുള്ള ഏർപ്പാട് വന്നു. ഒരുത്തൻ കണ്ടില്ലേ, നോ പാർക്കിങ്ങിൽ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്തിരിക്കുന്നു. ഒന്ന് പിടിച്ചു നോക്കാം, വല്ലതും തടയുന്നെങ്കിലോ.
ആ.
അവൻ പോയി, ഇവനെങ്കിലും ഒന്ന് പിടിക്കാം. അതെ, ഇത് നോ കണ്ടിട്ട് ഉടായ്പ സെറ്റപ്പാണെന്ന് തോന്നുന്നു, വിടണ്ട. ഒരു നല്ല ഉടായ്പുകാരനെ വേറൊരു ഉടായ്പിനെ തിരിച്ചറിയാൻ പറ്റും. നില്ലുമോനെ, ഞാനും കൂടി വരട്ടെ. ഇവിടെ തന്നെ നിൽക്കാം, ഇറങ്ങി വരുമല്ലോ.
എല്ലാം പറഞ്ഞ പോലെ.
ഞാൻ ഏറ്റടേ.
All the best.
ഓക്കേടാ.
വാടാ പോവാം.
ലിഫ്റ്റ് താഴോട്ടിറങ്ങി വരുന്നുമില്ലല്ലോ.
Ayyappan, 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 Ayyappan.
Ayyappan, Ayyappan, Ayyappan,
നിക്ക് നിക്ക്, ഒരാളോടുണ്ട്.
Ayyappan.
ഇവിടെ
താഴോട്ട് വാ ലിഫ്റ്റ്.
അവൾക്കൊരു സംശയം വരാത്ത രീതിയിൽ വേണം അയ്യപ്പനോട് നിൽക്കാൻ. സ്പ്രേ ചെയ്താൽ ഉടൻ അവൾ അയ്യപ്പന്റെ മേലേക്ക് മയങ്ങി വീഴും. പിന്നെ വളരെ ശ്രദ്ധിച്ചു വേണം 5th ഫ്ലോറിലേക്ക് അവളെയും കൊണ്ടുവരാൻ.
ഇവനെന്ത് പറ്റി? അയ്യപ്പ,
എന്ത് പറ്റിയെന്ന് അറിയില്ല, ഇയാള് പെട്ടെന്ന് തല ചുറ്റി വീണു.
സിസ്റ്ററിനൊന്നും പറ്റിയില്ലല്ലോ.
What?
വേറെ പ്രശ്നം എന്തെങ്കിലും?
എന്ത് പ്രശ്നം?
ഇതൊന്ന് മണത്ത് നോക്കിയേ.